പിന്നെ പറയടി അക്കരെ. അല്ല, അനക്ക് ഉറക്കൊന്നുമില്ലടോ? എന്താണ് ആ എന്നോട് സംസാരിച്ച് സംസാരിച്ച് നേരം വെളുത്ത്, നേരം വെളുത്ത്. പിന്നെ ഈ എന്താ പറഞ്ഞ് ചാടാൻ പറ്റുമോ നോക്ക് വീട്ടിൽ നിന്നിട്ടോ. ഞാൻ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങട്ടെ. ഇനി രാത്രി വിളിക്കട്ടോ. ഓക്കെ, ആയിക്കോട്ടെ, ഓക്കെ.
ആയോ, അതും പോയോ? നിങ്ങൾ എവിടെന്നേ? നിങ്ങളെവിടെ?
എന്തേ എന്തേ?
ആ തേങ്ങയും പോയി. കഴിഞ്ഞ ആഴ്ച നമ്മളെ ചെക്കന്റെ സൈക്കിള് പോയി. അതിന്റെ മുന്നത്തെ ആഴ്ച കസേല പോയി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് ഇവിടെ കാണൂലട്ടോ.
ഇതിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കണം.
നിങ്ങൾ എങ്ങോട്ടേക്കാ?
ഇതൊന്നും മിണ്ടല്ലേ, ഇതൊരു തീരുമാനമാക്കിയിട്ട് തന്നെ ബാക്കി കാര്യം.
ഇങ്ങനെ ഉണ്ടാവും ഒരു എച്ചിക്കള്ളന്മാര്.
ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ മാത്രമല്ല, ഒന്ന് രണ്ട് പ്രാവശ്യമില്ല, നാട്ടുകാരെ വീട്ടിൽ മൊത്തം വരാൻ തുടങ്ങി. ഒരാൾക്കൊരു സോയിക്കില്ല. എടാ പ്രകാശ, എടാ പ്രകാശ, എടാ മെമ്പറേ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഓൻ വീടിൻ്റെ ഉള്ളിൽ കുത്തിരിക്കുക. നാട്ടുകാരെ വീട്ടിൽ മുഴുവൻ കള്ളം കയറിയിട്ട് ഓൻ ഇവിടെ കുത്തിരിക്കുക. എടാ പ്രകാശ, എടാ മെമ്പറേ, ഇങ്ങോട്ട് ഇറങ്ങി വാടോ. എടാ പ്രകാശ,
ആ രാജേഷോ, വകറിയിരിക്കും.
ഈ എന്നെ അങ്ങനെ ഇരുത്തൊന്നും വേണ്ട.
എന്തേടോ?
അനക്കറിയോ, ഇന്ന് രാവിലെ എൻ്റെ വീട്ടിലെ തേങ്ങ പോയി, കഴിഞ്ഞ ആഴ്ച ചെക്കൻ്റെ സൈക്കിൾ പോയി, അതിൻ്റെ മുന്നത്തെ ആഴ്ച വീട്ടിൽ നിന്ന് ഒരു കസാരയും പോയി. ഇതിപ്പോൾ എൻ്റെ വീട്ടിൽ മാത്രമല്ല, നാട്ടുകാരുടെ വീട്ടിൽ മൊത്തം കള്ളം കയറാൻ തുടങ്ങി.
ഇതിനിപ്പോ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്ത് ചെയ്യാനാണ് രാജേഷേ?
എടാ മെമ്പർ എന്നുള്ള എനിക്ക് പഞ്ചായത്ത് ഇടപെടണോ?
ഞാൻ പറയട്ടെ രാജേഷേ, നമ്മളെ പഞ്ചായത്തിൽ ഒളിക്കാഴ്ച എന്ന് പറഞ്ഞിട്ട് പുതിയൊരു പദ്ധതി വരാൻ പോവാ. എല്ലാ വാർഡിലും ഓരോ CC camera വെക്കാനാണ് തീരുമാനം. അതൊന്ന് വരട്ടെ, കള്ളനെ പിടിക്കാലോ.
എടാ CC camera ഞങ്ങൾ ഓൺലൈനിൽ വാങ്ങിക്കോളാം. ഈ അടുത്ത ഇലക്ഷന് വാ, അപ്പം ഞങ്ങൾ തീരുമാനമാക്കി തരാം എൻ്റെ കാര്യം.
ഞാൻ SIനോട് കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നൈറ്റ് പെട്രോളിംഗ് ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി മൂപ്പരോട് പ്രത്യേകം ഒന്നും കൂടെ പറയാം. അതുപോലെ
ഈ ഒരു ഒലക്കിയും പറയണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്കറിയാം.
എടോ, ഇവിടെയുള്ള ഹിന്ദിക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ചിലപ്പോൾ ഓരാരെങ്കിലും ആണെങ്കിലോ.
ഈ വെറും പൊട്ടും പൊളിയല്ലേ, ഇതിന് എന്താ തീരുമാനിക്കേണ്ടത് എനിക്കറിയാം. നന്നായിട്ട് കള്ളൻ എങ്ങനെ പിടിയെന്ന് എനിക്കറിയാം കേട്ടോ.
നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം രാജേഷ്.
ഈ ഒന്നും തീരുമാനമാക്കണ്ട.
ഇനി സമയം ഇപ്പം എത്രയെന്ന് അറിയാം എനിക്ക്? 2 മണിയായി. നമ്മളിങ്ങനെ ഫോൺ ചെയ്യണതേ എൻ്റെ വീട്ടുകാരിട്ട് അറിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കി.
ആ പ്രകാശ, കള്ളനെ രാജേഷ് പിടിക്കുമെന്ന് പറഞ്ഞാൽ പിടിക്കൂ. ഇന്നലെ രാത്രി നല്ല 8-ൻ്റെ പണി ഞാൻ കൊടുത്തിരിക്കുന്നു. ഓനെ എൻ്റെ വീടിൻ്റെ സൈഡിൽ പതുങ്ങിയിരിക്കുക, നല്ല തിളച്ച വെള്ളം ഓൻ്റെ മുഖത്തേക്ക് വെച്ചിരിക്കുന്നു. ഇനി നമ്മളെ പഞ്ചായത്തിൽ മുഖം പൊള്ളി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൻ തന്നെ കള്ളൻ.
ഞാനൊരു മീറ്റിങ്ങിലാ, അന്നെ പിന്നെ വിളിക്കാം.
എനിക്കറിയാം എന്താ കള്ളൻ എന്താ ചെയ്യേണ്ടത്.
ഞാൻ പറയട്ടെ.
ഇതാ ചായ.
ആ.
എന്തേ, വീണ്ടും കള്ളം കയറിയോ?
ആ, ഇതിപ്പോ ഓൻ്റെ വീട്ടിൽ മാത്രമല്ല, ഈ വാർഡിൽ പല വീട്ടിലും ഇതേപോലെ കള്ളം കയറാൻ തുടങ്ങിയിരിക്കണം. ഒരു വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്കത് കുറച്ച് ക്ഷീണമാണ്.
നിങ്ങളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇന്ന് രാത്രി ഞാനൊന്ന് മെനക്കെട്ടിറങ്ങാൻ പോവാം. ഇന്ന് ആ കള്ളൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കും. ഹലോ, ജബാജി ഫിനാൻസ് അല്ലേ? അവിടെ മുഖം പ്ലാസ്റ്റിക് സർജറി ചെയ്താൽ EMI loan കിട്ടുമോ?